ടാസ്കിനിടയിൽ നന്ദനയ്ക്ക് കിട്ടിയത് ഒരു എട്ടിന്റെ പണിയാണെന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് ഒരു പേപ്പറിൽ എഴുതി കൊടുത്തത് ഇതായിരുന്നു: ഇപ്പോൾ ഒരു സ്പോട്ട് എവിക്ഷൻ നടത്തുകയാണെങ്കിൽ നന്ദനയ്ക്ക് ഒരാളെ എവിക്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആരെയായിരിക്കും, ആരുടെ പേരായിരിക്കും പറയുക എന്നുള്ളത്. നന്ദന ആകെ കൺഫ്യൂഷനായി പോവുകയാണ്. എന്നിട്ട് പോസിറ്റീവായ രീതിയിൽ അഭിഷേകിന്റെ പേരാണ് പറയുന്നത്. വേണമെങ്കിൽ നന്ദനയ്ക്ക് നന്ദനയ്ക്കോ എന്താ ദേഷ്യമുള്ള ആൾക്കാരെ ഇഷ്ടമല്ലാത്ത ഒരാളുടെ പേര് പറയായിരുന്നു. എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങൾ അങ്ങനെയാണ്, വന്നപ്പോൾ തൊട്ട് ഗെയിം കളിക്കുന്നില്ല, അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്നുള്ളൂ, ഇവിടെ നിൽക്കാൻ അർഹതയില്ല എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരാളുടെ പേര് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെ അല്ലാതെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അഭിഷേകിനെ ഒന്ന് പോസിറ്റീവായ രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് അഭിഷേകിന്റെ പേര് എവിക്ട് ചെയ്യുന്നത്. കാരണം അഭിഷേകൻ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിലേക്ക് ഒരുപാട് പോയിന്റ്സ് ഒക്കെ നേടി ഇങ്ങനെ നിൽക്കുകയാണ്. നല്ലതായിട്ട് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. എനിക്ക് നല്ലൊരു പോരാളി എതിരാളിയാണ്, എനിക്ക് നല്ലൊരു എതിരാളിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മ നമ്മുടെ എതിരാളികളെ വെട്ടി വീഴ്ത്തി മുന്നോട്ട് പോകുന്നതാണല്ലോ ഈ ഗെയിം. അപ്പോൾ അഭിഷേകേട്ടനെ ഇവിടെ തന്നെ ഇപ്പൊ തന്നെ എവിക്റ്റായി പോവുകയാണെങ്കിൽ നല്ലൊരു എതിരാളി പോയല്ലോ എന്നോർത്ത് എനിക്ക് സമാധാനിക്കാം എന്നാണ് നന്ദന പറയുന്നത്. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ് നമ്മൾ ഇനിയും ഇടുന്നതായിരിക്കും. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.